ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ താമസിക്കുന്ന വീടാണ്. ഈ കാണുന്ന ഓട് ഷീറ്റും ഇട്ട വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഈ കാണുന്ന മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടി അകത്തേക്ക് കയറിപ്പോണം എൻ്റെ വീട്ടിലേക്ക് പോകാൻ. ഈ വീടിൻ്റെ മുറ്റത്തെത്തിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് എൻ്റെ കല്ലുവിൻ്റെ കൂടാണ്. അത് കഴിഞ്ഞ് ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയാൽ ഹാളിലേക്കാണ് ചെല്ലുന്നത്. രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാളും അടങ്ങുന്നതാണ് ഞാൻ താമസിക്കുന്ന എൻ്റെ കുഞ്ഞു വീട്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ഷെൽഫിൽ ഇരിക്കുന്നതാണ്. ഇവിടുത്തെ ഷെൽഫിൽ ഇതൊക്കെയാണ് ഇരിക്കുന്നത്. ആടും മയിലും ഒട്ടകവും പിന്നെ മരുന്ന് മരുന്ന് കുപ്പിയും പഴയ സാധനങ്ങളൊക്കെ. ഇതാണ് എൻ്റെ ഫോട്ടോ. ഈ കാണുന്ന എൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണ്. ഈ കാണുന്നതാണ് വേറൊരു റൂം. ഇനി ഒരു റൂമുണ്ട്, അതെൻ്റെ. ഈ കാണുന്നതാണ് കിച്ചൺ. ഇത് നമ്മളിപ്പം താമസിക്കുന്നത് നമ്മുടെ വാടക വീടാണ്. ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. നമുക്കിവിടെ സന്തോഷത്തിനൊരു കുറവുമില്ല. വീട് വലുതോ ചെറുതോ എന്നുള്ളതിലല്ല കാര്യം, സന്തോഷമാണ് ഏറ്റവും പ്രധാനം. ഞങ്ങളിവിടെ ഹാപ്പിയാണ്. ഞാനും എൻ്റെ വീട്ടുകാരും ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾ ഹാപ്പിയാണ്.